കൊക്കൈൻ അടിച്ച് കിളി പോയി എഡ്ഡി ടോമിയെ വെടിവെച്ച് കൊല്ലുന്നു. ടോമിയുടെ കൂടെ വന്ന ജെത്രോ എന്ന പയ്യൻ ഇത് കണ്ട് ഇറങ്ങി ഓടുന്നു. എല്ലാവരും അവനെ പിടിക്കാൻ പുറകെ ഓടുന്നു. അവസാനം അവനെ കിട്ടുന്നു. അവനെ കഞ്ചാവ് കൃഷി നടത്തുന്ന ബങ്കറിൽ പൂട്ടിയിടുന്നു. ഇതിനിടയ്ക്ക് ടോമിയുടെ ശവശരീരം മറവ് ചെയ്യാനായി സൂസി ഫെലിക്സ് എന്നൊരാളെ കൊണ്ടുവരുന്നു. ടോമിയുടെ ശരീരം മറവ് ചെയ്യുന്നതിനോടൊപ്പം ജെത്രോയെ കൂടി കൊല്ലാൻ ഫെലിക്സ് പറയുന്നു. എന്നാൽ എഡ്ഡി അതിന് സമ്മതിക്കുന്നില്ല. ടോമിയെ കൊന്നിട്ട് നാല് മില്യൺ ക്യാഷുമായി ജെത്രോ നാട് വിട്ടു എന്ന് വരുത്തി തീർത്ത് ജെത്രോയെ ദൂരെ ഏതെങ്കിലും രാജ്യത്തേക്ക് കടത്താൻ തീരുമാനിക്കുന്നു. ഇതിനിടയ്ക്ക് ടോമിയുടെ മൂത്ത സഹോദരൻ ടോമിയെ തിരക്കി എസ്റ്റേറ്റിലേക്ക് വരുന്നു. ഒരുപാട് സമയം കഴിഞ്ഞിട്ടും തിരികെ എത്താത്തതിനാൽ ജോൺ ഡിക്സണ് വളരെയധികം സംശയം തോന്നുന്നു. എന്നാൽ ടോമിയും ജെത്രോയും ഇവിടെ വെച്ച് തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായതായും അവർ തമ്മിൽ വഴക്കുണ്ടായതായും എഡ്ഡിയും ഫ്രെഡിയും പറയുന്നു. ജോൺ ഡിക്സൺ തിരിച്ചു പോകുന്നു. ജെത്രോയുടെ പാസ്പോർട്ട് എടുക്കാൻ എഡ്ഡി ജെത്രോയുടെ ഫ്ലാറ്റിൽ ചെല്ലുന്നു. അവിടെ വെച്ച് ജോൺ ഡിക്സന്റെ ഗുണ്ടയുമായിട്ട് എഡ്ഡി ഫൈറ്റ് ചെയ്യുന്നു. അങ്ങനെ അവനെ കൊല്ലുന്നു. ആ കൊലപാതകവും ജെത്രോ ചെയ്ത പോലെ വരുത്തി തീർക്കാൻ ഫെലിക്സ് വരുന്നു. എസ്റ്റേറ്റ് വാങ്ങാൻ താല്പര്യം കാണിച്ച ജോൺസ്റ്റൺ എഡ്ഡിയെ ഒരു പാർട്ടിക്ക് ക്ഷണിക്കുന്നു. അവിടെ വെച്ച് സൂസി എഡ്ഡിയോട് പറയുന്നു, ജോൺസ്റ്റൺ വലിയൊരു ക്രിസ്റ്റൽ മെത്ത് കിങ് പിന്നാണെന്നും അവൻ നിന്റെ എസ്റ്റേറ്റ് വാങ്ങാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ എന്തോ വലിയ കാര്യമുണ്ടെന്നും. തുടർന്ന് എഡ്ഡി, സൂസി, ഫെലിക്സ് എന്നിവർ ചേർന്ന് ജെത്രോയുടെ കഥ പ്ലാൻ ചെയ്യുന്നു. ജോൺ ഡിക്സന്റെ കൂട്ടാളിയെ വകവരുത്തി ടോമിയുടെ ബോഡി അവന്റെ തന്നെ കാറിൽ ഉപേക്ഷിച്ച് ജെത്രോ ക്യാഷുമായി കടന്നു കളഞ്ഞതായി പ്ലോട്ട് ചെയ്യുന്നു. ജോൺ ഡിക്സൺ ടോമിയുടെ ബോഡി കാണുന്നു, കൂടെ ഗണ്ണും. ആ ഗൺ എസ്റ്റേറ്റിലെ ആണെന്ന് മനസ്സിലാക്കി അവൻ അങ്ങോട്ട് പോകുന്നു. ഇത് ഇവിടുത്തെ ഗണ്ണാണെന്നും ടോമി വന്നു പോയതിന് ശേഷം ഗണ്ണ് മിസ്സായതായും എഡ്ഡി പറയുന്നു. അത് വിശ്വസിച്ച് ജോൺ ഡിക്സൺ തിരികെ പോകുന്നു. എഡ്ഡി സൂസിയോട് അവളുടെ അച്ഛനെ കാണണമെന്ന് പറയുന്നു. അവർ രണ്ടുപേരും സൂസിയുടെ അച്ഛനെ കാണുന്നു. എഡ്ഡി പറയുന്നു, നിങ്ങളുടെ കഞ്ചാവ് കൃഷി എത്രയും പെട്ടെന്ന് എസ്റ്റേറ്റിൽ നിന്ന് മാറ്റണമെന്നും പകരം കൂടുതൽ ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കുന്നൊരു ബിസിനസ് പ്ലാൻ തന്റെ പക്കലുണ്ടെന്നും. ജെത്രോയെ ഓസ്ട്രേലിയക്ക് കടത്താൻ ബോട്ടിൽ കയറ്റിവിടുന്നു. എന്നാൽ ആ ബോട്ടിൽ അവന്റെ കൂടെ ഉണ്ടായിരുന്നത് ഫെലിക്സ് ആയിരുന്നു.